കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം, പലപ്പോഴും വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഒരു കാരണം അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിരിക്കും. ഇത്തവണയും അങ്ങനെ തന്നെയാണ് മറുപടി പറയുന്നത്. കാരണം ഇത്തവണ വളരെ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, സാർ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ മൃഗങ്ങളെ കൊണ്ട് ഒരുപാട് പേർക്ക് ശല്യം ഉണ്ടാവുന്നു, കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നു, നാട്ടിൽ വന്ന് ആൾക്കാരെ ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നു. അത് എല്ലാ സമയവുമില്ല, ചില ദിവസങ്ങളിൽ അത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു, കൂടുതലായിട്ട് കേൾക്കാൻ പറ്റുന്നു. ആ ദിവസങ്ങളിൽ ആനകൾക്ക് മദം ഇളകുന്നു. അപ്പം ഇങ്ങനെയൊക്കെ കുറേ ആ വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കത് ചില ദിവസങ്ങളിൽ അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നു, ചില ദിവസങ്ങളിൽ ഒരു കുഴപ്പമില്ല. എന്താണ് സാർ ഇതിൻ്റെ കാരണം? ഞങ്ങൾക്ക് സാറ് പറയുന്നതാണ് വിശ്വാസം. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീടത് ശരിവയ്ക്കും. അത് ഞങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു ചോദ്യമാണ്. ഒത്തിരി പേര് ഇതിന് മുമ്പേയും ചോദിച്ചൊരു ചോദ്യമാണ്. ഇത് നമ്മുടെ പ്രകൃതിയുമായിട്ടൊരു ബന്ധമുണ്ട്. ആ പ്രകൃതിയിൽ ഇപ്പം നമുക്ക് ചില ശബ്ദങ്ങൾ നമ്മുടെ മനുഷ്യൻ്റെ കർണങ്ങൾക്ക് ഇരുപത് ഡെസിബലിന് വരെയുള്ള ശബ്ദങ്ങൾ നമ്മുടെ കാതുകൾ കേൾക്കാൻ പറ്റും. അതിൽ നിന്നും കുറഞ്ഞ ശബ്ദവും എത്രയോ വലിയ ശബ്ദങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും മനുഷ്യൻ്റെ കാതുകൾക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷേ ഈ മൃഗങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് ചില ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും. അന്തരീക്ഷത്തിലുണ്ടാവുന്ന നൂറുകണക്കിന് ശബ്ദങ്ങൾ അവർക്കറിയാൻ പറ്റും. സുനാമി വരുന്നത് അവർക്കറിയാൻ പറ്റും. ഭൂമി കുലുക്കം വരുന്നത് അവർക്കറിയാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഭൂമി കുലുക്കങ്ങളുടെ വർഷമാണ്. എങ്ങനെയാ മനസ്സിലാക്കിയത്? എങ്ങനെയാ കലിയുഗ ജ്യോതിഷൻ ഇത്ര ഷാർപ്പായിട്ട് പറഞ്ഞത്? ചന്ദ്രൻ്റെ സ്ഥിതി നോക്കാം. ചന്ദ്രൻ്റെ സ്ഥിതി നോക്കുമ്പോൾ നമുക്കതറിയാൻ പറ്റും. അതാണ് ചന്ദ്രനിലൊരു വലയം നമ്മൾ കണ്ടത്. ചന്ദ്രനിലുണ്ടാകുന്ന മാറ്റം ഒന്ന് സുനാമിയും ഭൂകമ്പവും. ശാസ്ത്രലോകം അത് മനസ്സിലാക്കിക്കൊള്ളണം. ചന്ദ്രനെക്കുറിച്ച് പഠിക്കണം. ചന്ദ്രനിലുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മനസ്സിലാക്കി ഭൂമിയിലെ കുലുക്കങ്ങൾ മനസ്സിലാക്കാം. ഭൂമിയിൽ അങ്ങനെ കുലുക്കങ്ങൾ സംഭവിക്കും, അത് നമുക്കറിയാൻ പറ്റും. കണ്ണടച്ചിരുന്ന് ഞാൻ പ്രപഞ്ചം കാണും, എന്നിട്ടത് മഹാദേവനുമായിട്ട് സംവാദിക്കും, എന്നിട്ടത് ലോകത്തിൻ്റെ മുമ്പ് അറിയിക്കും. അപ്പോൾ ഈ പൊട്ടന്മാർ അതിനെ കളിയാക്കും, വിശ്വാസമുള്ളവർ അത് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ പല രീതിയിലുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇവിടെ തന്നെ ദാനം വരാൻ വാങ്ങാൻ വരുമ്പോൾ ഒറിജിനൽ അസുഖമുള്ളവരും വരും, കള്ളനാണയങ്ങളും വരും, വെള്ളോടിക്കാറും ഇവിടെ വന്ന് പൈസ വാങ്ങിക്കാൻ വരും. അവനെല്ലാം തടഞ്ഞു നിർത്തും. അവനൊന്ന് ഇവിടെ വന്ന് ഒരു രൂപ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ സമ്മതിക്കില്ല. അത് മഹാദേവ അവനെ അവിടെ വെച്ച് തന്നെ തടയും. ഒറിജിനലായിട്ടുള്ളവർക്ക് അത് അവർക്ക് കൊടുക്കും.
അതും എൻ്റെ രീതി. എല്ലാവരുടെയും ഇവിടെ കള്ളനാണയത്തിനൊന്നും വന്നൊന്നും കാണിക്കാൻ പറ്റില്ല. എൻ്റെ സ്ഥലത്ത് അവൻ വരുമ്പം തന്നെ എനിക്ക് മനസ്സിലാവും ഇതിനാണ് വരുന്നതെന്ന്. അപ്പം സ്വാഭാവികമായിട്ട് ഇവിടെ വരുന്നവരായാലും അവരുടെ കുറിച്ച് ഒരു കാര്യം ഇവിടെ പറയണ്ട, നമ്മളാണ് അങ്ങോട്ട് പറയുന്നത്. എല്ലാവരുടെ കാര്യം മനസ്സിലാക്കി കണ്ണടച്ച് ലോകം കാണുന്ന എൻ്റെ മുമ്പ് മണ്ണെണ്ണ ചിമ്മിനി കൊളുത്തി കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ലക്ഷദീപം കണ്ടവൻ്റെ അടുത്ത് മണ്ണെണ്ണ ചിമ്മിനി കൊളുത്തി കാണിക്കാൻ പറ്റുമോ? എന്നിട്ട് അതാണ് വെളിച്ചമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. ഈ കള്ളനാണയങ്ങൾ വരുമ്പോഴാണ് ഈ ഉള്ളവർക്കും കൂടെ ദാനം കൊടുക്കാൻ പറ്റാതെ വരുന്നത്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. പ്രപഞ്ചത്തിലുണ്ടാവുന്ന ശബ്ദങ്ങളാണ് അത് മൃഗങ്ങളിൽ ഒരു പേ പിടിച്ച സ്വഭാവം ഉണ്ടാവുന്നത്. അതെല്ലാ പേരിലും ഉണ്ടാവില്ല, എല്ലാ മൃഗങ്ങളിലും അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ചില മൃഗങ്ങൾക്ക് മെൻ്റലി പ്രോബ്ലം വരും. ഇപ്പം മനുഷ്യൻ്റെ തന്നെ ചില മനുഷ്യരുണ്ട്, അവർക്ക് ഇടി വെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭീതിയും ഭയവും ഉണ്ടാവും, അവർ ഓടി ഒളിച്ചളയും. ചിലർക്ക് അഗ്നി കണ്ട ഭയം, ചിലർക്ക് ജലം കണ്ട ഭയം. അതുപോലെ മൃഗങ്ങളിലുണ്ട്, മൃഗങ്ങളുടെ തലച്ചോറിലും അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ആന മദം പൊട്ടാൻ വേണ്ടി നിൽക്കുന്ന, അതായത് ഒരു പേ പിടിച്ച രീതിയിലുള്ള നിൽക്കുന്ന മൃഗങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ട് അത് ഓടും ഓടും അത് ഓടി കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കയറും. നാട്ടിലുള്ളവരെ കാണുന്നവരെ ഉപദ്രവിക്കും. ഭ്രാന്തന്മാരങ്ങനെയാണ്, തലയ്ക്ക് അസുഖം, മനോനില തെറ്റിയവർക്കും അങ്ങനെ വരും. ചന്ദ്രൻ്റെ സമയം, ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു, മനസ്സിൻ്റെ കാരകത്വനാണ്. അമാവാസ്യ ദിവസങ്ങളിലും ചന്ദ്രൻ്റെ മോശമായ സമയങ്ങളിലുമെല്ലാം മനോരോഗികൾക്ക് അസുഖം കൂടും. ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്നു. ചന്ദ്രൻ, ഭൂമി, സൂര്യൻ ഒരു മാത്രമേ നമ്മളെ സ്വാധീനിക്കുന്നുള്ളൂ. മറ്റു ഗ്രഹങ്ങളെല്ലാം ഇവർ മുഖാന്തരം. അപ്പോൾ അന്തരീക്ഷത്തിൽ മനുഷ്യകർണങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത ചെറിയ ശബ്ദങ്ങളും വലിയ ശബ്ദങ്ങളും നമ്മുടെ മനുഷ്യൻ്റെ കർണങ്ങളത് ഇത്ര ഡെസിബൽ മുതൽ ഇത്ര ഡെസിബൽ വരെ മനുഷ്യരുടെ കർണങ്ങൾ കേൾക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് വലിയ ശബ്ദങ്ങളും പ്രപഞ്ചത്തിലുണ്ടാകുന്നു, ചെറിയ ശബ്ദങ്ങളും ഉണ്ടാകുന്നു. അതൊന്നും മനുഷ്യന് കേട്ടൂടാ എന്നും പറഞ്ഞ് അത് മറ്റ് ജീവജാലങ്ങൾക്ക് അത് കേൾക്കാം. അപ്പം ആ ജീവജാലങ്ങൾക്ക് അങ്ങനെ വരുമ്പം ഭയം വരും. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ദീപാവലി സമയത്ത് പടക്കം പൊട്ടിക്കുന്ന സമയത്ത് നായ്ക്കളെല്ലാം ഓടും. ഈ ശബ്ദം അവർക്ക് വ്യക്തമായിട്ട് ഭയങ്കര ശബ്ദമായിട്ട് അവരെല്ലാം ഓടും, ഓടിക്കൊണ്ടേയിരിക്കും. റോഡ് മൊത്തം നായ്ക്കൾ ഓടും. ഇനിയെങ്കിലും അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. നമ്മൾ ഓരോ സൂക്ഷ്മ നിരീക്ഷണങ്ങൾ നടത്തിയാൽ പലതും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിന് കാരണം. അല്ലാതെ വെള്ളം കിട്ടാത്തതുകൊണ്ടും ആഹാരം കിട്ടാത്തതുകൊണ്ടൊന്നും അല്ല അവർ നാടന്വേഷിച്ച് വരുന്നത്. അവരാ സ്ഥലത്ത് നിന്നും പായും. ആ സ്ഥലത്തുണ്ടാവുന്ന കമ്പനങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയിലുണ്ടാവുന്ന കമ്പനങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റാത്തത് മൃഗങ്ങൾ കേൾക്കും. അപ്പോൾ കുറേ മൃഗങ്ങൾ ഓടുമ്പോൾ അത് വളരെ ഇതായിട്ടുള്ള പേ പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുന്ന മൃഗങ്ങൾ ഓടും. അത് അവ അറിവില്ലാതെ ഓടും. സ്വയബുദ്ധിയുള്ള മൃഗങ്ങൾ ആ വാ ആ വനത്തിനകത്ത് തന്നെ നിൽക്കും. അങ്ങനെയുള്ള രീതിയുണ്ട്. അതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ കൂടുവിട്ട് ഇറങ്ങണത്.
അതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം. അത് ശാസ്ത്രം പഠിക്കണം. ശാസ്ത്രം പഠിച്ചിട്ട് അതിനനുസരിച്ച് അത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ മനുഷ്യർക്ക് അപകടങ്ങൾ വരും. ശാസ്ത്രത്തിന് ബേസ് കൊടുക്കും. പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ്, ജ്യോതിഷമാണ് ശാസ്ത്രത്തിന് ബേസ് കൊടുക്കുന്നത്. പണ്ടുള്ള ആചാര്യന്മാരാണ് അതിനൊക്കെ ബേസ് കൊടുത്തത്. കലിയുഗ ജ്യോതിഷനും അങ്ങനെയാണ്. നാസയ്ക്ക് പോലും പല കത്തുകളും അയച്ചിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ജനങ്ങളിലും അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് ശരിവയ്ക്കും. നോക്കൂ, ഞാൻ വിമാനാപകടം മൂന്ന് വിമാനാപകടം നടക്കുമെന്ന് പറഞ്ഞോ? മൂന്ന് വിമാനാപകടം നടന്നോ? കഴിഞ്ഞ വർഷം അത്രയൊന്നും നടന്നില്ല. ഇത്തവണ വിമാനാപകട അപകടങ്ങളുടെ ഒരു ഇത് തുടർക്കഥയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിനും കാരണങ്ങളുണ്ട്, ഓരോന്നിനും കാരണങ്ങളുണ്ട്. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പ്രവചനങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് തീരാറായി. ദിവസം മൂന്നാലും പ്രവചനങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വളരെ ഷാർപ്പായിട്ട് പറയുന്നതാണ്, അത് മനസ്സിലാക്കണം. ഭൂകമ്പങ്ങളുടെ വർഷമാണ്, യുദ്ധത്തിൻ്റെ വർഷമാണ്, പകർച്ചവ്യാധികൾ ചൈന പോലുള്ള രാജ്യങ്ങൾ ബയോ കെമിക്കൽ വെപ്പൺസിൻ്റെ പണിപ്പുരയിലാണ്. ഇതൊക്കെ സംഭവിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരിക്കണം, ലോകം ഇത് കണ്ടുകൊണ്ടിരിക്കണോ. ഇത് കാണാത്തവന്മാർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ പ്രവചനവും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ പിന്നെ പലപ്പോഴും ചോദിച്ചു, ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് കാണാത്തവരിക്കുന്ന ഇനി എന്നാണ് എറണാകുളത്തെന്ന്? എറണാകുളത്ത് പത്ത് പതിനൊന്ന് ഫെബ്രുവരി പത്ത് പതിനൊന്നിന് എറണാകുളത്ത് കാണാം. ഫെബ്രുവരി പതിനേഴാം തീയതി കോഴിക്കോട് സിറ്റി മാളിനകത്ത്, താമരശ്ശേരി സിറ്റി മാളിനകത്ത് കാണാം. പാലക്കാടുള്ളവർ ഇപ്പോൾ എന്നെ വന്ന് കാണാം. ഇത് ജനുവരിയിൽ, അവർക്ക് ജനുവരിയിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഞാൻ പാലക്കാട് കാണും. ഫെബ്രുവരിയുടെ ഡേറ്റ് പിന്നെ അറിയിക്കുന്നതായിരിക്കും. സ്വാഭാവികമായിട്ട് നിങ്ങളും കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി എടുത്തു ചാടി ധനമോ ഇതൊന്നും കളയാതെ ഒന്ന് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യണം. അപ്പോഴത്തേക്കത് നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ കിട്ടും. എൻ്റെ നമ്പരൊക്കെ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതിൽ നിന്ന് ഒരു സംരംഭമോ എന്തെങ്കിലും ഒരു കാര്യം പണം മുടക്കി ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചിട്ട് ചെയ്യണം, അത് നോക്കിയിട്ട് ചെയ്യണം. അല്ല ധനം കയ്യിലിരിക്കണ ധനം പോയാൽ ഇന്ന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യിലുള്ള പത്ത് രൂപ ഒരുത്തരെ കയ്യിൽ പോയാൽ ഇന്ന് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ആ പത്ത് രൂപ പോവാതിരിക്കാൻ, നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ധനം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ കടക്കാറാവും. കടക്കാറാവുമ്പോൾ സമാധാനം കിട്ടില്ല. സമാധാനം കിട്ടാതെ വരുമ്പോൾ വീടുകളിലെ ഗ്രഹങ്ങളുടെ അന്തരീക്ഷം താറുമാറാവും, കലഹമുണ്ടാവും, വഴക്കുണ്ടാവും. ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് ധനമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എൺപത് ശതമാനം, പിന്നെ ഇരുപത് ശതമാനവും പത്ത് ശതമാനമൊക്കെ ഭഗവാൻ അവകാശപ്പെട്ടതാണ്. ആ ഇരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ പൊക്കി പിടിച്ച് അതാണ് അതിങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് വിമർശക ബുദ്ധിയാണ്. അവിടെയൊന്നും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും തൊണ്ണൂറ് ശതമാനത്തെ ഡിപ്പെൻഡ് ചെയ്താണ് ഒരു കാര്യം സംസാരിക്കേണ്ടത്.
തീർച്ചയായും ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യം. അത് ഞാൻ നിങ്ങളടുത്ത് വെളിപ്പെടുത്തുന്നു. ഇനിയെങ്കിലും നിങ്ങൾ അത് മനസ്സിലാക്കണം. ശാസ്ത്ര ലോകത്തുള്ളവർ ഇത് ശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം. അതിൻ്റെ വ്യൂ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. ബാക്കി അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കട്ടെ. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, പിന്നീട് ലോകം അത് ശരിവയ്ക്കും. നിങ്ങൾ ഓരോരുത്തരും അത് അനുഭവിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു ക്യാപ്ഷൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു.